വീട്ടിൽ ചിലപ്പോൾ ഉറപ്പായിട്ട് ഇത് കാണുമ്പോൾ ഞെട്ടും.
കാരണം നമ്മൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലല്ലോ.
ഇതുവരെ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല.
പൊളിക്കും.
Fasna എന്ത് ചെയ്യും?
Fasna പിണങ്ങി പോയി.
ഭയങ്കര പൈസയാന്ന് എനിക്കറിയാവും, പക്ഷെ
ഏറ്റവും സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ നീ Fasna വരുമ്പോൾ പറയാം.
അതെന്താ?
Guys, welcome back to our YouTube channel. നമ്മൾ ഇപ്പോൾ ഒരു അധോലോകത്താണ് നിൽക്കുന്നത്.
നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറ Fasna മോളെ.
നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നാളെ ദീപാവലിയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇന്ന് തന്നെ ദീപാവലി ആഘോഷിക്കാൻ പോവുകയാണ്.
നമുക്ക് ദീപാവലി എന്ന് കുറച്ച് ഇതായിട്ട് പറഞ്ഞല്ലോ.
ദീപാവലി, ആ ദീപാവലി, ആ
ഓക്കെ, ആ ദീപാവലി ദീപാവലിയായിട്ട് നമ്മുടെ പരിപാടി എന്താ ഇന്ന്?
ദീപാവലിയായിട്ട് നമ്മൾ ഇന്ന് പടക്കം പൊട്ടിക്കാൻ പോവുകയാണ്. അതെ
ആരുടെ കൂടെ?
ഫ്രഷ് പരിപാടി.
അതെ, നമ്മുടെ ചാനലിൽ ഇത് ഫ്രഷ് ആണ്.
അതാ നമ്മൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
അത് വിസില് വന്നു അവിടുന്ന്.
അത് അക്കു അപ്പുറത്തെ വീട്ടിൽ നിന്ന്.
നമ്മുടെ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാരും ഇന്ന് വെട്ടി തിളങ്ങിയായിരിക്കും കാണുന്നത്.
കാരണം
കാരണം നമ്മളിന്ന് പുതിയൊരു ലൈറ്റ് വാങ്ങിച്ചു.
ഇവനാണ് നമ്മുടെ light boy.
ഇവനാണ് നമ്മുടെ Light boy. Light boy ഇവനാണ്. ഇവൻ
ലൈറ്റ് ബോയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അഞ്ഞൂറ്.
ആ ഞാൻ പോയി തുറന്നു കൊടുത്തിട്ട് വരാം.
ഞങ്ങൾ എറണാകുളത്തുനിന്ന് വന്നതേ ഉള്ളു. കണ്ട ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട്.
നമ്മുടെ പരിപാടി ഇന്ന് ദീപാവലിയായിട്ട് നമ്മൾ പടക്കം പൊട്ടിക്കാൻ പോവുകയാണ്.
ആരുടെ കൂടെ?
അസർക്കാട് കൂടെ, അതെ ഫാമിലിയുടെ കൂടെ.
അല്ല, ഫാമിലിയുടെ കൂടെ. അപ്പൊ നമുക്കതിന്
ഗൈസ്, ഞാൻ വന്നിട്ട് ഇത് ആദ്യത്തെ ദീപാവലിയാണ്.
ഓ, ഇത് തീർന്നില്ലേ?
നമ്മളിതുവരെ ഇവിടെ
ഇത് തീർന്നില്ലേ? തീർന്നില്ലേ?
സെലിബ്രേഷൻ മൂഡ് ഓൺ. എന്റെ മുഖം കാണുന്നോടെ ലൈറ്റ് കാരണം.
ആ നല്ല ഗ്ലോയിങ് ആയിട്ടുണ്ട്.
ആണോ?
ഭയങ്കരമായിട്ട് ഗ്ലോ ഗ്ലോ എന്ന് കമന്റ് ചെയ്താൽ ഗ്ലോയുടെ ലിങ്ക് അയച്ചു.
ഗ്ലോയി സ്കിന്നാണേ. ഉമ്മിക്ക് എന്താണ് പറയാനുള്ളത്? ഉമ്മി ഭർത്താവിനെ കാണാതെ ഒരു ദിവസം പിരിഞ്ഞിരുന്ന് ഇന്ന് കണ്ടതിൽ ഉമ്മി കണ്ടോ വാപ്ചിനെ തന്നെ നോക്കിയിരിക്കുന്നേ.
ദീപ നോക്കിക്കൊണ്ടിരിക്കുക ഞാൻ. ഒരു ദിവസത്തെ ഗ്യാപ്പ് ഇത് വന്നോണ്ട് ഞാൻ.
ഉമ്മിക്ക് ഉമ്മി ഇന്നലത്തെ ഉമ്മി കിടന്നപ്പോഴൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, ശോ എന്റെ ഭർത്താവ് എന്തെടുക്കുവാണോ എന്തോ.
അയ്യോ പാവം.
വാപ്പിച്ചിയും ചായ ഇടാനൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയാനിട്ട് ഇതായിരുന്നു, സ്വന്തം ഭാര്യ ഇട്ട് കൊടുക്കുന്ന ചായ ആയിരുന്നു വാപ്പിക്ക് കുടിക്കാൻ ആഗ്രഹം. പക്ഷെ അവസാനം വാപ്പിയെ കൊണ്ട് തന്നെ നമ്മൾ ചായ ഇടിയിപ്പിച്ചു.
ഇത് ഏതൊരു സിനിമ ഡയലോഗ് അല്ലേ?
ഊതി ഊതി കുടിക്കാനായിരുന്നു കുത്തനിഷ്ടം.
അപ്പൊ നമുക്കിനി പടക്കം പോയി മേടിച്ചാലോ?
അതെ, വാങ്ങിക്കാൻ ഞാനും വരുന്നു.
കമോൺ.
നമ്മളങ്ങനെ എല്ലാരും കൂടെ ദീപാവലിക്ക് വേണ്ടി പടക്കം വാങ്ങിക്കാൻ പോവുകയാണ്.
അതെ, ഞങ്ങൾ എല്ലാവരും അങ്ങനെ ദീപാവലിക്ക് പട്ടൊക്കെ മേടിക്കാൻ പോവാണ്.
അയ്യേ, അപ്പൊ ഞാനും അച്ഛനും കൂടാണ് ഗൈസ് ദീപാവലിക്ക് പടക്കം മേടിക്കാൻ പോകുന്നത്. അപ്പൊ പോവാം, കമോൺ. എടാ, നമ്മൾ കത്തിക്കാൻ വേണ്ടി ചന്ദനത്തിരിയാണോ പ്രൊഫഷണൽ ആയിട്ട് മേടിക്കുന്നത്, അതോ ലൈറ്റർ ആണോ, അതോ തീപ്പെട്ടിയാണോ? മെഴുകുതിരിയാണോ?
Yes yes that is better.
എടാ, ചന്ദനത്തിരിയല്ലേ ബെറ്റർ, അല്ലെങ്കിൽ തീ പൊള്ളത്തില്ലല്ലോ. മെഴുകുതിരിയാണോ?
മെഴുകുതിരിയല്ല, മെഴുകുതിരിയാണ്.
നേരെ നോക്ക്.
കമ്പിത്തിരിയുണ്ട്, മത്താപ്പുണ്ട്, അട്ടയുണ്ട്, ഏറുപടക്കമുണ്ട്, പിന്നെ ബോംബുണ്ട്, പിന്നെ പിന്നെ ബാക്കി നമുക്ക് കടക്കാരൻ ചോദിക്കണം.
നമുക്ക് എല്ലാം മേടിച്ചാലോ?
ഇല്ലാത്ത ഇന്ന് രണ്ടെണ്ണം വീതം പോരട്ടെ.
ടേബിൾ അങ്ങ് കാലിയാക്കാം, ടേബിള് കാലിയാക്കാം.
ആ റാക്ക്. അങ്ങനെ നമ്മളൊരു വമ്പൻ ഷോപ്പിംഗ് കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്. നമുക്കിനി വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഞെട്ടുവോ?
വീട്ടിൽ ചിലപ്പോൾ ഉറപ്പായിട്ട് ഇത് കാണുമ്പോൾ നെട്ടും.
കാരണം നമ്മൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലല്ലോ.
ഇതുവരെ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല ഇത്. പക്ഷേ ഇത് നേരെ നമ്മൾ കറക്റ്റ് അതിന്റെ രീതിയിൽ സേഫ്റ്റി റൂൾസ് പാലിച്ച് നമ്മൾ ചെയ്യണം.
സേഫ്റ്റി റൂൾസ് പാലിക്കാൻ നമ്മുടെ കൂടെ അസിസ്റ്റന്റ് ഉണ്ടല്ലോ.
അസിസ്റ്റന്റ് അസിസ്റ്റന്റ് engineer ഞാനുണ്ട്.
യെസ് യെസ് യെസ്, ഞാൻ വെള്ളം ഒഴിക്കും, ഞാൻ വെള്ളം ഒഴിച്ചേക്കാം.
ഓക്കെ അപ്പം നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം. നമുക്കിനി അവർ ഞെട്ടുമോ നോക്കാം. കമോൺ.
ഞാനില്ല, എന്നെ കൊണ്ടുപോയില്ല.
എന്താ എന്ത് പറ്റി? നിങ്ങളതുകൊണ്ട് പിണക്കത്തിലാണോ?
ആ
നിങ്ങളെല്ലാം ഞെട്ടുന്നൊരു സാധനമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആ അതെ, മയിൽ നിന്ന് കത്തും.
മയിലേ
പീക്കോക്ക് പൊളിക്ക്.
Fasna എന്ത് ചെയ്യേ?
Fasna പിണങ്ങി പോയി, ഞങ്ങളെ കൊണ്ടുപോകാത്തോണ്ട്. അപ്പൊ നമുക്ക് ഇത് താഴത്തോട്ട് പോവാം.
കമോൺ കമോൺ, അല്ലേ അല്ലേ, മേളിലെ പൊട്ടിക്കുന്ന. വാ വാ വാ,
ഏടാ ഷീറ്റ് കത്തു.
ഷീറ്റിന്റെ മേലെ, അതിന്റെ മേളിൽ. Come on
പിന്നെ പുറത്ത് റോട്ടിൽ
come on come on come on.
എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾ വാങ്ങിച്ചത് അത് പറയൂ.
എന്തൊക്കെയാണ് നമ്മൾ മേടിച്ചത്?
ഭയങ്കര പൈസയാന്ന് എനിക്കറിയാവും, പക്ഷെ
ശേ, ഞാൻ കൂടെ വന്നായിരുന്നു ഞാൻ പറയായിരുന്നു എന്തൊക്കെയാ വാങ്ങിച്ചത്.
നമ്മള് മേടിച്ചതാ ഒരു മയിലിനെ വാങ്ങിച്ചു പറക്കുന്ന.
ആ
പിന്നെ കമ്പിത്തിരി പോലെ ഇരിക്കുന്ന ഒരു ആറ് അട്ട വാങ്ങിച്ചു.
എടി, മയിലിനെ കണ്ട നീ ഞെട്ടും.
മയില് കണക്കിരിക്കുവാണോ?
അതെ അതെ, ബാക്കി അതിപ്പോഴേ പറയണ്ട, ഇപ്പോഴേ പറയണ്ട,
മയിലണക്ക് ഇരിക്കുവല്ല, നമ്മളാ ഫിറോസക്കട വീടില്ലേ,
എടാ ഒന്ന് പറയടാ, എന്തുവാടാ ഒന്ന് പറയടാ.
സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
സർപ്രൈസ് ആണ് അത്, സർപ്രൈസ് ആണ്.
മയില് കണക്കിരിക്കുവോ?
ആ മയിലണക്കിരിക്കും.
അതെ, മയിലിനൊക്കെ ഇങ്ങനെ ഓടും, മയിലെന്ന് പറഞ്ഞോണ്ട്.
അയ്യേ കൊള്ളാം.
നമ്മള് അമിട്ട് വാങ്ങിച്ച്, പിന്നെ ആ അട്ട കമ്പിത്തിരി അട്ട വാങ്ങിച്ചു.
അട്ട വാങ്ങിച്ചു, അട്ട.
അറിയാ കമ്പിത്തിരി അട്ട എന്തോന്നോ?
ആ എനിക്കറിയാം, വലിച്ചിട്ട് വിടുന്നത്.
എന്തോ അല്ല,
അല്ല, കമ്പിത്തിരിക്കകത്ത് തൂങ്ങിക്കിറങ്ങുന്ന അട്ട.
ആ അറിയാം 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 അറിയാം.
ആ അട്ട
മറ്റേ അത് വാങ്ങിച്ചില്ല, വലിയ ശബ്ദം കേൾക്കുന്ന അമിട്ടുന്നാണ് എന്റെ പേര്.
ഇല്ലില്ല, വലിയ സൗണ്ട് ഉള്ള സൗണ്ട് പൊല്യൂഷൻ കാരണം നമ്മളത് വേണ്ടെന്ന് വെച്ചു.
ആ നോയ്സ്.
കാരണം നമ്മുടെ അയൽവാസികൾക്ക് അതൊരു ബുദ്ധിമുട്ടായാലോ.
നെയ്ബേഴ്സിനെ നമ്മൾ യെസ് യെസ് യെസ്
അതെ, റെസ്പെക്ട് ചെയ്യുന്നു. ചിലപ്പോൾ നമ്മുടെ നമ്മുടെ അപ്പുറത്തെ വൃദ്ധ വൃദ്ധത്തിലുള്ള വൃദ്ധ വൃദ്ധയും വൃദ്ധതയും വൃദ്ധനുമുണ്ട്, വൃദ്ധേഴ്സ് ഉണ്ട്.
വൃദ്ധർ വൃദ്ധർ
അതുകൊണ്ട് അക്കു ചുമ്മാ പോകും, എന്തെങ്കിലും ചോദിക്കാം.
അവൻ ബ്ലോഗിൽ ഇൻട്രോവേർട്ടാണ് കേട്ടോ, പക്ഷെ നമ്മുടെ ഇതിൽ
അതെ അതെ അതെ. പക്ഷെ അഞ്ച് മില്യൺ വ്യൂസ് ഉണ്ട് കേട്ടോ അവന്.
പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഒരു ഷവർ വാങ്ങിച്ചു എന്നൊക്കെ എഴുതി വെച്ചു.
ഏ
ഷവർ എന്ന് പറഞ്ഞ ഒരെണ്ണം എഴുതി വെച്ചേക്കുന്നത്
ടോം ആൻഡ് ജെറി ഉണ്ട് ഞാൻ.
ഏറ്റവും സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ നീ ഫസ്റ്റ് വരുമ്പോൾ പറയാം.
അതെന്താ?
ഇത് നമുക്ക് തന്ന ആൾ, വിറ്റ ആൾ.
ആ
പറയരുത് കേട്ടോ, ഇപ്പൊ പറയല്ലേ.
ആരാ കൊച്ചാപ്പല്ല പറ്റും.
അല്ല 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 അല്ല.
ആ ഇങ്ങനല്ലല്ലോ വിചാരിച്ചേ.
യെസ്, വരുന്നു എന്നുള്ളൊരു പോസിറ്റീവ് വാർത്തയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
അപ്പൊ ഇതാ നമ്മളോട് ചേരുന്നതാണ്.
അതെ, അപ്പൊ നമുക്ക് സന്തോഷപൂർവ്വമായി തന്നെ ദീപാവലി ആഘോഷിക്കാം അല്ലേ?
അതെ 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 അതെ.
അപ്പൊ നമുക്കിനി വാപ്പിച്ചെടുത്തേക്ക് പോകാം. കമോൺ വാപ്പച്ചി.
അതെ, കമോൺ വാപ്പിച്ചി.
ഗൈസ്, വാപ്പച്ചി ട്രോഫിയുടെ ട്രോഫിയുടെ ഭയങ്കരമായിട്ട് എന്താ അതിന്റെ പണിയിലാണ്. ട്രോഫിയുടെ പണിയെ കുറിച്ച് വാപ്പച്ചി നമുക്ക് പറഞ്ഞു തരും. എന്താണ് വാപ്പച്ചി ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് വാപ്പച്ചി നമുക്കിപ്പോ പറഞ്ഞു തരും അല്ലേ സ്നേഹ?
അതെ, നമുക്കിനി വാപ്പിച്ചിയുടെ അടുത്തോട്ട് പോവാം.
അതെ, അപ്പൊ നമുക്കിനി വാപ്പച്ചി കൊടുക്കട്ടെ.
ആ ഭാഗം കവർ ചെയ്താ പോരെ?
കമോൺ വാപ്പിച്ചി,
Three two one.
Action.
Guys, ഇത്രയും ലാഗ് ആവുന്നതിന്റെ കാരണം നിങ്ങൾ കമന്റ് ചെയ്യും. ആ പറയൂ വാപ്പച്ചി,
എന്താണ് എന്താ
അത് കട്ട് ചെയ്യണം, അത് കട്ട് ചെയ്യണം.
എന്താണ് വാപ്പച്ചി ചെയ്തോണ്ടിരിക്കുന്നത്?
ഞാനേ എനിക്കൊരു ട്രോഫിയുടെ ബിസിനസ് ഉണ്ട്. അപ്പം ഇന്ന് ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ സാധനം വന്ന് അതിൽ കുറെ കംപ്ലൈന്റ് ഉണ്ട്, അതെല്ലാം ഒന്ന് ഒട്ടിച്ച്
സോർട്ട് ചെയ്യാണല്ലേ?
ഒരു ലക്ഷം രൂപയുടെ
ആ അല്ല സോർട്ട് ചെയ്യണം, ഒട്ടിച്ച് ഒട്ടിച്ച് വെക്കണം. കാര്യം അല്ലെങ്കിൽ പാഴായി പോകും. അപ്പൊ ഇരുപതിനായിരം രൂപയുടെ സാധനം ഒട്ടിക്കേണ്ടി വന്നു. കാര്യം ഈ അല്ല ഒരു ലക്ഷം രൂപയുടെ സാധനം വന്നതിൽ എൺപതിനായിരം രൂപ ഉപയോഗ യോഗ്യമായിട്ടുള്ളത്, ബാക്കിയെല്ലാം ഈ പെട്ടിക്കകത്ത് വന്ന് മൊത്തത്തിൽ പിന്നെ ഡാമേജ് ആയി.
ഏ ഒരു ലക്ഷം ഇരുപതിനായിരം. ആ ഓക്കെ.
ബാബിജിയുടെ
ടോട്ടലി
Oh my God.
Side ബാബിജിയുടെ side side ബിനാമിയായിട്ട് നിൽക്കുന്നത് അഫ്സൽ ഒമസാണ്.
fabricated.
Oh cut ചെയ്തേക്കാം,
അപ്പുറത്തെ റൈറ്റ് സൈഡിൽ നിൽക്കുന്നത് അസ്ന മിസ്സാണ്.
പൈസയുടെ കാര്യത്തിൽ മാത്രം
അപ്പൊ ഇല്ല, ഇന്ന് ഇന്ന് മൊത്തം ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വേണ്ട ഒരു അമ്പതിനായിരം രൂപയുടെ ട്രോഫി നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്.
അതും കട്ട് ചെയ്യാം. ഓ my God, അതൊരു ഗുഡ് ന്യൂസ് ആണ് ഗൈസ്. അപ്പൊ നമുക്കൊരു ബ്രേക്കിന് വേണ്ടിയിട്ട് നമുക്ക്
നമ്മൾ
അപ്പൊ അതെ, പടക്കം പൊട്ടിച്ച് കഴിഞ്ഞിട്ട്
പടക്കം പൊട്ടിച്ചാലോ?
ഇന്ന് ദീപാ ദീ അല്ല ഈ ദീപാവലിയുടെ ഹോളിഡേ ഞാൻ മാക്സിമം ഉപയോഗിച്ചു.
അമ്പതിനായിരം രൂപയുടെ ഇതിന് വാപ്പിച്ച് നമുക്ക് ചെലവ് ചെയ്യുന്നത്.
കാര്യം ആ ഒരു ദിവസം കിട്ടുന്നതാണ്.
അതെ, എല്ലാവരും ആഘോഷിച്ച് ദിവസവും രാത്രിയും കളയുമ്പോൾ വാപ്പിച്ച് പ്രൊഡക്റ്റീവായിട്ട്
വാപ്പിച്ച് സ്വന്തമായി വാപ്പിയുടെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മളോട് ആഘോഷിക്കാൻ വരും.
ബാബിജി ഒറ്റയ്ക്കാണോ ചെയ്തത്? പറഞ്ഞോട്.
എനിക്ക് അച്ചുകുട്ടൻ സഹായമായിട്ടുണ്ടായിരുന്നു. പിന്നെ അസ്ന
വിഷമം വരുന്ന
അസ്ന ഇല്ലായിരുന്നു.
സഹായിച്ചോ?
ഇതൊക്കെ എടുത്തന്നാരാ പിന്നെ?
ആ ചില അതിന്റെ കുട്ടികളൊക്കെ ഇങ്ങോട്ട് തട്ടി നീക്കി തന്നു.
അയ്യേ പറഞ്ഞ് പറയിപ്പിക്കുന്നല്ലേ അസ്ന, വളരെ മോശം.
ആ
നിന്റെ നിന്റെ സഹായം ഞാൻ ഇവിടെ കാണുന്നില്ല.
അതെ, ഞാനാണ് സഹായിച്ചത് ഗൈസ്.
അസർമുല്ല. ഏ ലൈറ്റ് ലൈറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാൻ ഉടനെ. ഈ രാത്രി നമ്മൾ പടക്കം പൊട്ടി. ആ ഇതാ ഫസ്റ്റിനെ വന്നിരിക്കുന്നു. ഫസ്റ്റിനയുടെ പിണക്കം മാറ്റാൻ നമുക്ക് ചോദിക്കാം. ഡേ ഫസ്റ്റിനെ അസ്നെ ഒരുമിച്ച് നിന്നേ, ഒരു കാര്യം പറയാനുണ്ട്. നമുക്ക് പടക്കം വിറ്റ ആളുടെ പേര് വരൂ ഗൈസ്.
ഇറക്കാനുള്ള വീഡിയോ ആയിരിക്കും.
ഇത് അധോലോകം പോലെ കിടക്കുന്നത് നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേരെന്താ അമ്മി?
Showroom showroom
നമ്മുടെ എല്ലാ പണികളും വർക്ക് ചെയ്യുന്നത് ഇവിടാണ്.
ഇത് ഗോഡൗൺ ഗോഡൗൺ.
godown godown godown
അതുകൊണ്ടാട്ടോ ഇങ്ങനെ കാരണം ഗോഡൌണിന്റെ മുതലാളി ഇതോ കിടക്കുന്നത്.
five million.
ഇവിടെ നമുക്ക് പടക്കം വിറ്റ ആളാരാ അറിയോ? നിങ്ങളുടെയൊക്കെ ഡ്രൈവിംഗ് സ്കൂൾ മാസ്റ്റർ അനീഷ്.
അല്ല അനീസ്.
അതെ അനീഷ്, അനീസ് ആശാനാണ്.
ആശാനി പടക്കം കച്ചവടം ഉണ്ടോ?
അറിയാൻ വയ്യ, ആശാൻ എല്ലാ പരിപാടികളും ഉണ്ട്.
എന്റെ മോനെ മാസ്.
ആശാനൊരു കിടിലം തന്നെ. ആശാൻ ചിരിച്ചോണ്ടാണ് നമുക്ക് ഈ ഇതെല്ലാം തന്നത്.
ആ ആശാൻ എപ്പോഴും മറ്റേ ചിരിയുടെ ഒരാളാണ്
അതുകൊണ്ട് തന്നെ നമുക്ക് ഡൗട്ട്
അവസാനം
ആശാൻ.
നമുക്ക് ലാഭം
വെറുതെ കുറച്ച് സാധനങ്ങളൊക്കെ തന്നു, ഇത് കൊണ്ട് എനിക്ക് കിട്ടും, ഞങ്ങൾക്ക് ഇന്നത്തുള്ള കച്ചവടമായെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ ആശാൻ ബാക്കി ബാക്കി നമ്മുടെ നമ്മുടെ ബാക്കി പതിനായിരം രൂപ ആശാൻ കട്ട് ചെയ്യുമായിരിക്കും.
ഭയങ്കര ചില്ലാടാ.
ആശാൻ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്യണേ.
ബാക്കി പതിനായിരം രൂപ തരാനുള്ള.
അതെ അതെ.
അതെ, കട്ടിങ് ഷേവിങ് ഞാൻ എന്നും ചെയ്യാറുണ്ടെന്ന് പറയും.
അയ്യേ
ദൈവമേ, ഒന്ന് സംഭവം കത്തിക്കാൻ വേണ്ടി അതിലും കാണണ്ടേ? അവിടെ ഒട്ടും വെളിച്ചില്ലല്ലേ മണ്ടയില്.
ഇത് അവസാനല്ലേ കത്തിക്കുന്നോള്?
അതെ
അയ്യോ തീപ്പെട്ടി വാങ്ങിച്ചോ?
എവിടെ ഇത് അവസാനല്ലേ
ലൈറ്ററുണ്ട്.
ലൈറ്റർ റിസ്ക് ആണ്.
കത്തിക്കൂ?
ഇല്ല, അതൊരു പേപ്പറിനകത്ത് കത്തിച്ചട്ടെ.
ആ അതാ ഇല്ല
കൊച്ചാപ്പടയ്ക്ക് പറയത്തില്ല ലൈറ്റർ വെച്ച് കത്തിച്ചതിന് ലൈറ്റർ.
അല്ല, റിസ്ക് ആയിട്ട് കത്തിക്കുന്ന സാധനങ്ങളൊന്നും നമ്മൾ മേടിച്ചില്ല.
അപ്പൊ ഈ മയിലെന്തുവാ?
അതിലൊന്നും റിസ്ക് ഇല്ലാത്ത സാധനങ്ങളാ.
മയില് റിസ്ക് അവിടെ അതിന് ഒരുപാട് സമയമുണ്ടല്ലോ പൊട്ടാൻ. എന്നിട്ട് നമ്മൾ മാറി നിന്നാ പോരെ.
ബാ,
മണ്ടൻ
നമുക്ക് ആദ്യം മയിലിനെ പൊട്ടിച്ച അല്ലേ വേണ്ട, അവസാന മയില്.
ഞാൻ മയില് ലാസ്റ്റാണ് അവസാനം. കാരണം ഏറ്റവും വില കൂടിയ സാധനം അത് അതിനാണ്.
ഓ എത്ര മയിലിന്?
ഛേ അത് പറയില്ല, അത് ആശാൻ ഇതിൽ കമന്റ് ചെയ്യും.
ലൈറ്റ് എടുത്തോണ്ട് വരുമോ? അല്ല, ലൈറ്റ് വേണ്ടേ?
ലൈറ്ററിന് പകരം ലൈറ്റ് ഉണ്ട്. കത്തി.
നമ്മൾ ഈ ഇതിനൊരു പ്രത്യേകത കൂടെ.
Yes yes.
First നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ടെറസിൽ കയറുന്നത് അല്ലേ? ഫസ്റ്റ് ആദ്യമായിട്ടല്ലേ ടെറസിൽ കയറുന്നത്?
യെസ് ഗൈസ്, ഇത്തടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
എടേ, മേലോട്ട് നോക്കിയടേ.
ഓ my God,
അത് വർഷത്തിൽ ഒരിക്കൽ കാണുന്നൊരു സംഭവമാണ്.
നമ്മള് മറ്റേ പ്ലേ സ്റ്റേഷൻ ലോഡാവുന്ന
അല്ല അക്കു പറഞ്ഞ കണക്കില്ല ധീര സിനിമയിലെ കണക്ക്.
ആ ആണ്ടിലൊരിക്കൽ മാത്രം നടക്കുന്ന ഒരു പ്രത്യേക പ്രക്രിയ.
എന്റെ മോനെ, ദീപാവലി ആയോണ്ടായിരിക്കും.
ഇത് കൈ കൊണ്ട് പിടിക്കുന്നതാ.
നമുക്ക് മുറുകില്ല കാര്യം.
എല്ലാരും വാ, എല്ലാരും വാ.
ഇത്രയല്ലേ നമുക്ക് വാങ്ങിക്കാൻ പറ്റൂ, അല്ലാതെ മാറി ഏഹ്
ഇത് ചക്രമല്ലേ ഇങ്ങനെ കറങ്ങുന്ന?
ആ തന്നെ കറങ്ങുന്നതാ.
ആണ്, ഇങ്ങനെ വെച്ച് കത്തിക്കല്ലേ, കുറച്ച് മണ്ടയിലോട്ട് വെക്കണം.
ഇത്
ഗൈസ് ഗൈസ് ഇത് ഫ്ലോപ്പ് ആവത്തില്ല, കാരണം ഇത് പിടിക്കുന്നത് അസ്ന നിസാമാണ്.
പേടിയുണ്ടോ?
നമ്മുടെ ആശ പറ്റിച്ചല്ലോടാ.
ആശാന്റെ ബിഗ് ഷൗട്ട്.
അയ്യോ, ആശാന്
People wanna step into the party and jive. Watch 'em make it break it down, the music will just ooze.
നമ്മൾ ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു പുതിയ ഐറ്റമാണ്.
ഒരു പുതിയ ഐറ്റം.
കമന്നു, അതാ ഞാൻ ആദ്യം ചോദിച്ചത്.
അതുകൊണ്ടല്ലേ അവിടെ ഇട്ടാക്കാൻ ഞാൻ പറഞ്ഞത്.
കുട്ടികളാരും ഇത് അനുകരിക്കരുത്
ഐ, അറിയാം ഈ
ആ കത്തിര് കത്തിര്.
ഗൈസ്. അപ്പം ഞങ്ങളുടെ Diwali celebration അങ്ങനെ കഴിഞ്ഞു ഗൈസ്. ഇനി അടുത്ത കൊല്ലം ഇൻഷാല്ലാ കാണാം. അപ്പൊ നിങ്ങളുടെയൊക്കെ വീട്ടിലത്തെ ദീപാവലി എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഹാപ്പി Diwali.
Happy Diwali.
ഇൻഷാ അല്ലാഹ്, ഹാപ്പി ദീപാവലി.